ഹരേ കൃഷ്ണ, radhay radhay Shyam. ഓം ഗും ഗുരുഭ്യോ നമഃ. ചില നിമിഷങ്ങളിൽ നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ ആ ക്ഷണനേരത്തിനുള്ളിൽ നമ്മിൽ സംപ്രീതനാകുന്ന ആളാണ് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ, അല്ലെങ്കിൽ നമ്മുടെ guruvayurapoan. പലപ്പോഴും പലരും പറയാറുണ്ട്, ഞാൻ എത്രമാത്രം പ്രാർത്ഥിച്ചു, അല്ലെങ്കിൽ എത്രയോ നേരമായി ഞാൻ പ്രാർത്ഥിക്കുന്നു, എത്രയോ നാളുകളായി പ്രാർത്ഥിക്കുന്നു, എന്നിട്ടും ഭഗവാൻ എന്നിൽ കടാക്ഷിക്കുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ചില അവസരങ്ങളിൽ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ നിമിഷത്തിൽ തന്നെ സംപ്രീതനാകുന്ന അത്രയ്ക്ക് സ്നേഹവാത്സല്യം തരുന്ന ആളാണ് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ, നമ്മുടെ guruvayurapoan. അപ്പം നമ്മൾ ആ വിളിക്കുന്ന വിളി അത്രയേറെ വൈകാരികമായിട്ടാണെങ്കിൽ, അല്ലെങ്കിൽ അതിനപ്പുറമുള്ള ഭക്തിയാൽ, അല്ലെങ്കിൽ ഭഗവാനോടുള്ള പ്രേമത്താൽ നമ്മുടെ ഉള്ളിൽ തട്ടിയാണ് അത് ഭഗവാനോട് പറയുന്നതെങ്കിൽ ആ ക്ഷണനേരത്തിനുള്ളിൽ, ആ നിമിഷത്തിൽ തന്നെ നമ്മിൽ സംപ്രീതനാകുന്ന ആളാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. അതിന് എത്രയെത്ര ഉദാഹരണങ്ങളുണ്ട് അല്ലേ? നമുക്കൊരുപാട് ഭഗവാന്റെ ഇതുപോലെയുള്ള, അല്ലെ, ആ ക്ഷണനേരത്തിനുള്ളിൽ വന്ന് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹിച്ച ഒരുപാട് കഥകൾ നമുക്കറിയാം. അപ്പോൾ അതിന് ആസ്പദമായ ഒരു കഥയാണ് പറയുന്നത്. അത് പഞ്ചപാണ്ഡവരുമായിട്ട് ബന്ധപ്പെട്ട ഒരു അനുഭവ കഥയാണ് പറയുന്നത്. പഞ്ചപാണ്ഡവരിൽ മൂത്തവനായ യുധിഷ്ഠിരൻ, സത്യസന്ധനായ അദ്ദേഹം ഏത് കാര്യവും ചെയ്യുമ്പോഴും അതിൻ്റെ കാതലായ വശം ആലോചിച്ച് സത്യസന്ധമായി ചെയ്യുന്ന ആളാണ് യുധിഷ്ഠിരൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ യുധിഷ്ഠിരനെ അദ്ദേഹത്തിൻ്റെ താഴെയുള്ള എല്ലാ സഹോദരങ്ങളും അച്ഛന് തുല്യമായ പ്രാധാന്യം കൊടുത്താണ് അവർ സ്നേഹിച്ചിരുന്നത്. അപ്പോൾ യുധിഷ്ഠിരൻ അദ്ദേഹത്തിൻ്റെ ഒരു ഉദ്ദിഷ്ട കാര്യത്തിനായിട്ട് അദ്ദേഹം ഒരു ഉപവാസം അനുഷ്ഠിച്ചു. അങ്ങനെ ആ ഉപവാസം തീരുന്ന ദിവസം അദ്ദേഹത്തിനൊരു ആഗ്രഹമുണ്ടായിരുന്ന ആ ഉപവാസം തീരുന്ന ദിവസം ശ്രീകൃഷ്ണ ഭഗവാനോട് ഒപ്പമിരുന്ന് പ്രാതൽ കഴിച്ചുകൊണ്ട് ആ ഉപവാസം അവസാനിപ്പിക്കണമെന്നൊരു ആഗ്രഹമുണ്ടായി. അങ്ങനെ ആ ഉപവാസത്തിൻ്റെ തലേ ദിവസം യുധിഷ്ഠിരൻ തൻ്റെ സഹോദരങ്ങളോട് പറയുകയാണ്, തൻ്റെ ഉദ്ദിഷ്ട കാര്യത്തിനായി താൻ നോറ്റ ഉപവാസം പൂർണ്ണമായിരിക്കുന്നു, എൻ്റെ കാര്യം സാധിച്ചിരിക്കുന്നു, ഇനി എനിക്ക് ഉപവാസം നാളെ തീരുകയാണ്. നാളെ ആ ഉപവാസം തീരുന്ന സമയത്ത് സാക്ഷാൽ ശ്രീകൃഷ്ണൻ ഇവിടെ എൻ്റെ അടുത്തുണ്ടായി എൻ്റെ കൂടെ ഇരുന്ന് പ്രാതൽ കഴിച്ച് ആ പ്രാതലോടുകൂടി എൻ്റെ ഉപവാസം അവസാനിപ്പിക്കണം എന്നതാണ് എൻ്റെ ആഗ്രഹം എന്നത് തൻ്റെ അനുജന്മാരെ അറിയിക്കുകയാണ്.
അപ്പോൾ അനുജന്മാർക്കെല്ലാം അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ ഈ സമയത്ത് ഹസ്തിനപുരത്തിലിരിക്കുന്ന യുധിഷ്ഠിരനും സഹോദരങ്ങളും അങ്ങ് മധുരയിലിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനെ എങ്ങനെയാണ് നാളെ ഇവിടെ എത്തിക്കുക? ഇത്രയും ദൂരമില്ലേ? ആ ദൂരത്ത് നിന്ന് ഭഗവാനെ എങ്ങനെ ഈ കാര്യം അറിയിക്കും, ഭഗവാനെ എങ്ങനെ കൊണ്ടുവരും എന്ന് ഉള്ള ഒരു ചിന്തയിലാണ്ടു. അവർക്കെല്ലാം എങ്ങനെ ഭഗവാനെ ഇവിടെ എത്തിക്കും? ഇത് പറഞ്ഞിരിക്കുന്നത് തൻ്റെ ജ്യേഷ്ഠനാണ്, തങ്ങളുടെ ജ്യേഷ്ഠനാണ്. തങ്ങളുടെ ജ്യേഷ്ഠനേക്കാൾ ഉപരി അച്ഛൻ്റെ സ്ഥാനം കൊടുത്ത് അവർ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ആളാണ് യുധിഷ്ഠിരൻ എന്ന് പറയുന്നത്. അപ്പോൾ ജ്യേഷ്ഠന് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ അത് നടത്തി കൊടുക്കുക എന്നത് അവരുടെ സഹോദരങ്ങളുടെ കർത്തവ്യവുമാണ്. അപ്പോൾ ഓരോരുത്തരും ചിന്തയിലാണ്ടു, എങ്ങനെ ആ ഉപവാസം അവസാനിപ്പിക്കുന്ന സമയത്ത് ശ്രീകൃഷ്ണ ഭഗവാനെ ഇവിടെ കൊണ്ടുവരാം എന്ന്. എന്തായാലും ആ നിമിഷത്തിൽ ഭീമസേനൻ യുധിഷ്ഠിരൻ്റെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, ജ്യേഷ്ഠ, അങ്ങയുടെ ആഗ്രഹം ഞാൻ സാധിച്ചു തരാം. അടുത്ത ദിവസം അങ്ങയുടെ ഉപവാസം അവസാനിക്കുന്ന ആ നിമിഷത്തിൽ, അല്ലെങ്കിൽ അവസാനിപ്പിക്കുന്ന നിമിഷത്തിൽ അങ്ങയുടെ കൂടെ പ്രാതൽ കഴിക്കുവാനായിട്ട് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ അങ്ങയുടെ ഒപ്പമുണ്ടാകുമെന്ന് യുധിഷ്ഠിരന് ഭീമസേനൻ വാക്കുകൊടുക്കുന്നു. അപ്പം നമുക്കറിയാം, ഭീമനെ സംബന്ധിച്ചിടത്തോളം ഏതൊരാഗ്രഹവും ആർക്കും പെട്ടെന്ന് സാധിച്ചു കൊടുക്കുന്ന, അതിനുവേണ്ടി തന്നെ അദ്ദേഹം അപ്പോൾ തന്നെ പുറത്തേക്ക് ഇറങ്ങുന്ന, അതിനു വേണ്ടിയിട്ട് മനസ്സിരുത്തി ഇറങ്ങുന്ന ഒരാളാണ്. അപ്പോൾ ഈ വാക്ക് തൻ്റെ ജ്യേഷ്ഠന് കൊടുത്തു എങ്കിലും അദ്ദേഹം വളരെ ചിന്താകുലനായിരുന്നു. എങ്ങനെയാണ് ഭഗവാനെ ഇവിടെ എത്തിക്കുക? ഈ ഹസ്തിനപുരത്തിൽ ആ മധുരയ്ക്ക് എന്തോരം ദൂരമുണ്ട്, അത്രയും ദൂരത്ത് നിന്ന് ഈ രാത്രിയിൽ അടുത്ത ദിവസം ഇവിടെ ഉണ്ടാകണമെന്ന് താൻ എങ്ങനെയാണ് പറയുന്നത്, എങ്ങനെ അറിയിക്കുമെന്ന ചിന്തയിലാണ്. അങ്ങനെ ഭീമസേനൻ കൊട്ടാരത്തിൻ്റെ മട്ടുപ്പാവിലെത്തുകയാണ്. ആ മട്ടുപ്പാവിൽ നിന്നുകൊണ്ട് മുകളിലേക്ക് നോക്കി നിന്നുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കുകയാണ്, എങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാനെ ഇവിടെ എത്തിക്കും. അങ്ങനെ ആ ഭീമസേനൻ തൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഭഗവാനെ കുടിയിരുത്തിക്കൊണ്ട് ആ ആകാശത്തേക്ക് നോക്കി ഇങ്ങനെ ഭഗവാനോട് പറയുകയാണ്, കൃഷ്ണ ഭഗവാനെ, എൻ്റെ ജ്യേഷ്ഠൻ്റെ ആഗ്രഹം എനിക്ക് സാധിച്ചു കൊടുക്കണം. ജ്യേഷ്ഠൻ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടെ പിതാവിന് സമമാണ്. അദ്ദേഹത്തിൻ്റെ ആ ഉപവാസം അവസാനിപ്പിക്കുന്ന നിമിഷത്തിൽ അങ്ങ് ശ്രീകൃഷ്ണ ഭഗവാൻ കൂടെ വേണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു. കൃഷ്ണ ഭഗവാനെ അങ്ങേ ആ എൻ്റെ ജ്യേഷ്ഠൻ്റെ ഉപവാസ സമയത്ത്, അത് തീരുന്ന സമയത്ത് കൃഷ്ണനെ അവിടെ കൊണ്ടുവന്നോളാം എന്ന് ഞാൻ ജ്യേഷ്ഠന് വാക്ക് കൊടുത്തു കഴിഞ്ഞു. ഇനി ഭഗവാനെ കൊണ്ടുവരിക എന്നത് എൻ്റെ കർത്തവ്യമാണ്. പക്ഷേ എങ്ങനെയാണ് എന്ന് എനിക്കറിയില്ല. തൻ്റെ ജ്യേഷ്ഠന് കൊടുത്ത വാക്ക് പാലിക്കാൻ പറ്റിയില്ല എങ്കിൽ ഞാൻ ജീവിച്ചിരിക്കുന്നത് തന്നെ വ്യർത്ഥമാണ്. അങ്ങനെയെങ്കിൽ എൻ്റെ കൃഷ്ണ അങ്ങിവിടെ എത്തിയില്ല എങ്കിൽ തൻ്റെ കയ്യിലിരിക്കുന്ന ഗദ ഞാൻ മുകളിലേക്ക് എറിഞ്ഞുകൊണ്ട് ആ ഗദ താഴേക്ക് വരുന്ന സമയത്ത് അതെൻ്റെ നെഞ്ചിലേക്ക് വീണുകൊണ്ട് താൻ മരിക്കപ്പെടും എന്ന് അവിടെ നിന്ന് ഈ ഭീമസേനൻ ശ്രീകൃഷ്ണ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. അതായത് ഭഗവാൻ എത്തിയില്ല എങ്കിൽ തൻ്റെ കയ്യിലിരിക്കുന്ന ഗദ മുകളിലേക്ക് എറിഞ്ഞ് ആ ഗദ താഴേക്ക് വരുമ്പോൾ തൻ്റെ നെഞ്ചു പിളർന്ന് തൻ്റെ ഹൃദയം പിളർന്ന് താൻ മരിക്കും എന്ന് ഭീമസേനൻ ശ്രീകൃഷ്ണ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, പറയുകയാണ്. നോക്കൂ, ഈ സമയത്ത് ആ ക്ഷണനേരത്തിൽ, ആ നിമിഷത്തിൽ ഭഗവാൻ ഭീമസേനൻ്റെ മുന്നിൽ പ്രത്യക്ഷനാകുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പറയുകയാണ്, ഭീമസേന, നീ എന്താണ് പറയുന്നത്? നീ എന്ത് വിഡിത്തമാണ് പറയുന്നത്? നിന്റെ പ്രാർത്ഥന ഞാൻ കേട്ടു. നീ നിന്റെ ജ്യേഷ്ഠന് വാക്ക് കൊടുക്കുന്നത് ഞാൻ കേട്ടു. നിന്റെ ജ്യേഷ്ഠൻ്റെ അടുത്ത് ഞാൻ ഉണ്ടാകണമെന്ന് നീ അതിയായി ആഗ്രഹിക്കുന്നു എന്നത് ഞാൻ അറിഞ്ഞു. അപ്പോൾ നീ എന്നോട് പ്രാർത്ഥിച്ചതും ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് നീ എന്തിനാണ് ഇങ്ങനെ ഒരു സാഹസമെടുക്കുന്നത്? നിന്റെ ആഗ്രഹം പോലെ നിന്റെ ജ്യേഷ്ഠൻ നാളെ ഉപവാസം അവസാനിപ്പിക്കുമ്പോൾ നിന്റെ ജ്യേഷ്ഠൻ്റെ കൂടെ ഞാനും പ്രാതലിനുണ്ടാകും എന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ ആ നിമിഷത്തിൽ തന്നെ ഭീമസേനന് വാക്ക് കൊടുക്കുന്നു. തൻ്റെ ആ ഒരു പ്രാർത്ഥന, ആ വിളി കേട്ട് തൻ്റെ മുന്നിൽ പ്രത്യക്ഷനായ ശ്രീകൃഷ്ണ ഭഗവാനെ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് ഭീമസേനൻ തൊഴുതു നിൽക്കുമ്പോൾ ആ ഭീമസേനൻ്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരിങ്ങനെ ധാരധാരയായി ഭക്തിയോടെ ഒഴുകുകയാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഒരുപാട് പ്രാർത്ഥിച്ചു, ഒരുപാട് നേരം പ്രാർത്ഥിച്ചു, ഒരുപാട് നാളുകൾ പ്രാർത്ഥിക്കുന്നു, എന്നിട്ടും ഫലം കിട്ടുന്നില്ല എന്ന്. പക്ഷേ ഇവിടെ ഒരു വ്യത്യാസമുണ്ട്. ഭീമസേനൻ തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ തനിക്ക് വേണ്ടി പോലുമല്ല, മറ്റൊരാൾക്ക് വേണ്ടിയിട്ട്, തൻ്റെ ജ്യേഷ്ഠന് വേണ്ടിയിട്ട്, ജ്യേഷ്ഠൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കുവാൻ വേണ്ടിയിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ചിട്ട് പറയുന്നു, അങ്ങനെ സംഭവിച്ചില്ല എങ്കിൽ ഞാൻ മരിച്ചു പോകും എന്നും പറയുന്നു. അപ്പം അത്രയേറെ മനസ്സിൽ ഭഗവാനെ ഭക്തിയോടെ ഇന്നൊരാഗ്രഹം ഭഗവാന്റെ അനുഗ്രഹത്താൽ സാധിച്ചു തരണം എന്ന് ഭക്തിയോടെ പറയുകയാണ് ഭീമസേനൻ അവിടെ. ആ ഭക്തിക്കാണ് അവിടെ പ്രാധാന്യം. ആ ഭക്തിയോടെ ആ നൊന്ത് വിളിച്ചതുകൊണ്ടാണ് ആ ക്ഷണനേരത്തിനുള്ളിൽ ആ മധുരയിൽ നിന്ന് ആ ഹസ്തിനാപുരത്തിൽ സാക്ഷാൽ ഭഗവാൻ പ്രത്യക്ഷനായത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏതൊരു കാര്യവും ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ, തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഫലവത്താകും, അതിൽ യാതൊരു സംശയം വേണ്ട. പക്ഷേ വിളിക്കുന്ന ആ വിളി എന്ന് പറയുന്നത് മനസ്സിൽ നിന്നാവണം, നമ്മുടെ ഹൃദയത്തിൽ നിന്നാവണം, ശ്രീകൃഷ്ണ ഭഗവാനോടുള്ള പ്രാർത്ഥനയായി മാറണം. ആ ഭക്തിയോടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മുടെ മുന്നിൽ സംപ്രീതനായി പ്രത്യക്ഷനാകുന്നതാണ്. അത് പല രൂപത്തിലായിരിക്കും, പല ഭാവത്തിലായിരിക്കും, പല രീതികളിലായിരിക്കും. അങ്ങനെ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. radhay radhay ശ്യാം.